കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഗുസ്തി താരത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തത്. ഹരിയാനയിലെ ദാദ്രി മേഖലയിൽ ഒക്ടോബർ 1-ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസും കൂടെ ചേർന്നുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്നുള്ളതാണ്. ബബിത ഫോഗട്ട് എന്ന് പറയുന്ന വിനേഷ് ഫോഗട്ടിന്റെ ബന്ധുവും കൂടിയായിട്ടുള്ള BJP സ്ഥാനാർത്ഥിക്കെതിരെ വിനേഷ് ഫോഗട്ടിനെ മത്സരിക്കാൻ നിർത്തുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. അതിനിപ്പോൾ അടിവരയിട്ട് അത് സത്യമാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രസ്താവന വ്യക്തിപരമായിട്ട് വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJPയെ പോലുള്ള ഒരു ദേശീയ പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി ഏൽക്കേണ്ടി വന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കർഷകരുടെ പ്രശ്നമായിരുന്നു. മഹാരാഷ്ട്രയിലും പഞ്ചാബിയിലും അതുപോലെ തന്നെ ഡൽഹിയിലും ഹരിയാനയിലുമൊക്കെ ബീഹാറിലുമൊക്കെ വമ്പൻ തിരിച്ചടി നേടിയത് ഈ പറഞ്ഞ കർഷകരുടെ വിഷയത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം, കർഷകരും നമ്മളെ കൂട്ടത്തിലെ മനുഷ്യരാണ്, അവരെയും നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള വാക്കുകളായിരുന്നു കുറിച്ചിരുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു കായിക താരം എന്ന നിലയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഒളിമ്പിക്സിൽ നിന്നും പുറത്തായതിന്റെ ഒരു എന്താണ് ഒരു രീതിയിലുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം പിടിച്ചു പറ്റുകയാണ് ഈ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഹരിയാനയിലെ ദാദ്രി മേഖലയിൽ വിനേഷ് ഫോഗട്ടിന് തന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കോൺഗ്രസ് നോക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോകും വഴി സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഡേറ്റുകൾ അടുക്കാറായിരിക്കുകയാണ്. അപ്പോൾ ഏകദേശമൊക്കെ നമുക്ക് അറിയാൻ കഴിയും വിനേഷ് ഫോഗട്ടാണോ മത്സരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചയിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യവും കോൺഗ്രസും മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, എന്താണ് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന BJPയുടെ MP അവർ കായിക മേഖലയിലെ എന്താണ് ഫീമെയിൽ കായിക താരങ്ങളെ ശാരീരികമായിട്ട് ഉപയോഗിച്ചതിനെ കുറിച്ചുള്ള കനത്ത പ്രതിഷേധം ഡൽഹിയിൽ നടന്നതിന് ശേഷം അവിടെ എന്താണ് BJP എന്ന് പറയുന്ന പാർട്ടിയെ വലിച്ച് താഴെ ഇറക്കുമെന്ന് പറഞ്ഞ പ്രസ്താവനയുള്ള ഒരു കായിക താരമായിരുന്നു ഈ പറഞ്ഞ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന താരം. അതിനുശേഷമാണ് അതിന് പ്രതികാരമായിട്ട് 2024 ഒളിമ്പിക്സിന് അവരെ എന്താണ് 50 കിലോ ഫ്രീ റെസ്ലിംഗ് മത്സരത്തിൽ നിന്നും അയോഗ്യയാക്കി പുറത്തുവിട്ടത്. അതിന്റെ വാശിയും കൂടി തീർക്കാനായിരിക്കും ഇപ്പോൾ ഹരിയാനയിലെ ദാദ്രി മേഖലയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് നിർത്തുന്നത്. പൂർണ്ണമായിട്ടും അവർക്കൊരു അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ളത്. ഇപ്പോൾ BJP പോലുള്ള ഒരു പാർട്ടിക്ക് അതുപോലെ തന്നെ NDA പോലുള്ള ഒരു സഖ്യത്തിന് തന്നെ വലിയ തിരിച്ചടി നേടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഹരിയാനയിലെ ഇവരെ മത്സരിക്കാൻ നിർത്തുന്നത്. പോകുമ്പോൾ നമുക്ക് ഇവരുടെ കൂടുതൽ വിവരങ്ങൾ, ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും കോൺഗ്രസിന്റെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇതിന്റെ അവസാനം എന്താകും, ഹരിയാനയിൽ നിർത്തുമോ അതോ ബബിത ഫോഗട്ടിനെതിരെ വിജയിക്കുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടറിയാനൊക്കും. ഹരിയാനയിൽ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കോളിളക്കമൊക്കെ സൃഷ്ടിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ഒക്ടോബർ 1-നാണ് ഹരിയാനയിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.